Sports Arena യിലേക്ക് സ്വാഗതം. ഞായറാഴ്ച നടന്ന MLS മത്സരത്തിൽ inter miami New York red ബുള്ളിനെ 5-1-ന് പരാജയപ്പെടുത്തിയിരുന്നു. മത്സരത്തിൽ മെസ്സിയെ മാർക്ക് ചെയ്യാൻ നിയോഗിച്ച റൊണാൾഡ് ഡോൺകോർ മത്സരശേഷം പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് മെസ്സിയെ മാർക്ക് ചെയ്യാൻ കോച്ച് എന്നെ നിയോഗിച്ചപ്പോൾ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, എനിക്ക് എങ്ങനെ മാർക്ക് ചെയ്യാൻ സാധിക്കും? അദ്ദേഹം ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനാണ്. പക്ഷേ അദ്ദേഹം പണ്ടത്തെ ആളായിരിക്കില്ല എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. എന്നാൽ കളിക്കളത്തിൽ പ്രവേശിച്ചപ്പോൾ ഞാൻ നേരിട്ടത് 20 വയസ്സുള്ള ഒരു കളിക്കാരനെയാണ്. വേഗതയോടെയും ലാഘവത്തോടെയും ചടുലതയോടും കൂടിയ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്നെ അമ്പരിപ്പിച്ചു. അദ്ദേഹം 2 ഗോളുകൾ നേടി എന്നെ സ്തംഭിപ്പിച്ചു നിർത്തി. കാലത്തെയും പ്രായത്തെയും ധിക്കരിക്കുന്ന ഒരു മഹത്വം കണ്ടു. ഞാൻ എന്റെ ഉള്ളിൽ കൈയടിച്ചു. അദ്ദേഹം ഒരു പ്രതിഭയാണ്, തടയാൻ സാധിക്കാത്ത പ്രതിഭയാണ്. കളി അവസാനിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് ശരിക്കും 38 വയസ്സായോ? നിങ്ങളുടെ ഫിറ്റ്നസ് എന്നേക്കാൾ മികച്ചതാണ്. അപ്പോൾ അദ്ദേഹം ചെറുപുഞ്ചിരിയോടെ എന്നോട് പറഞ്ഞു, ഫിറ്റ്നസ്സിന് പ്രായവുമായി ഒരു ബന്ധവുമില്ല, പരിശീലനം മാത്രം മതി. എന്നാൽ മെസ്സിക്ക് ഫിറ്റ്നസ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്കും പ്രായമാകുന്നില്ല. പക്ഷേ ഇത് ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരന് സാധാരണമാണ്. അദ്ദേഹവുമായി മത്സരിക്കാൻ സാധിക്കുന്നത് ഒരു ബഹുമതിയാണ്, അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.